അണ്ണാ ഞാൻ പറയണത് ഇതിന് ഇതിനെ അങ്ങനെയല്ല, ഇതിനെ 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 പച്ച മലയാളത്തിൽ പറയണത് നോക്കുകൂലി എന്നാണ് പറയണത്.
നിങ്ങൾക്ക് വേറെ സൈറ്റ്, നമ്മൾ ഇറങ്ങിയിരിക്കുന്ന സൈറ്റ് കൊണ്ട് കാണിച്ചു. എന്ന് പറയില്ല, എന്ന് പറയില്ല.
അത് അല്ലല്ല, ശ്ശെ, നിങ്ങൾ അണ്ണാ ഇവിടെ അല്ല
അല്ലെങ്കിൽ നോക്കൂലി തന്നെ, നോക്കൂലി തന്നെ. നീ ഒരു രണ്ടായിരം രൂപ ഇങ്ങ് കൊടു.
കൊണ്ട് കാണിച്ചു തരാം.
ഇറക്കണേന് നിങ്ങൾക്ക് പൈസ തരാന്നേ, നിങ്ങൾ ഇറക്കിയില്ലല്ലോ.
നിങ്ങളെ പൊക്കിയടിക്കാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ അല്ലല്ല, നിങ്ങളെ നിങ്ങൾ ഇറക്കിയില്ലല്ലോ.
പൊക്കിയടിക്കാൻ
നമ്മളെ ഏണിക്കരുണ്ടല്ലോ, നമ്മളെ ഈ ഏണിക്കര കൊടുത്തണം.
ആ അല്ല, അത് തന്നെ സംഭവമൊക്കെ ശരി തന്നെ അണ്ണാ. ഇതിനെ ഇതിനെയാണ് നോക്കുകൂലി എന്ന് സർക്കാർ യഥാർത്ഥത്തിൽ കർശനമായിട്ട്.
ആ തന്നെ തന്നെ അല്ലാന്ന് പറയില്ല, ഇത് തന്നെ ഇല്ല ഇല്ലാന്ന് പറയില്ല.
അത് എങ്കിൽ ഞാൻ കാണിക്കുന്ന തെറ്റാണ്, ഞാൻ കാണിക്കുന്ന തെറ്റാണ്.
നിങ്ങൾ പറയണേ
ഇതിനെ പറയുന്നത് നോക്കുകൂലി എന്നാണ് പറയുന്നത്.
അല്ല അല്ല
ഇല്ല ഇല്ല, നോക്കൂലി ഞങ്ങൾ വേണ്ട.
നോക്കുകൂലി എന്ന് പറയും, അല്ലെങ്കിൽ ഗുണ്ടായിസം. പച്ച ഗുണ്ടായിസം പിടിച്ചു പറയും.
വന്നതിന്റെ അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇറക്കാന്ന് പറഞ്ഞല്ലോ.
അല്ല, ഗുണ്ടായിസം തന്നെ കാണിച്ചത്.
ഇല്ല, നമ്മളുണ്ടായി.
ഏയ്
ഇവിടെ നിങ്ങളിപ്പോൾ കാണിച്ച ഗുണ്ടായിസം
ആ എങ്കിൽ പിന്നെ നിങ്ങളുടെ മാന്യമായിട്ട് നമ്മളെ
എങ്കിലില്ല ഇല്ല, നിങ്ങൾ അന്ന്
അല്ലല്ല, നിങ്ങൾ ഒരു മാന്യതയും കാണിച്ചില്ല, നിങ്ങൾ ഒരു മാന്യതയും കാണിച്ചില്ല.
സംസാരിക്കുന്ന കാര്യമല്ല. മാന്യമായിട്ട് തന്നെ സംസാരിച്ച നമ്മള് മാന്യ പതുക്കെ പറയണം.
അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്ത ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞാൽ ഇവിടെ കിടന്ന് അലയ്ക്കാൻ പറ്റൂല എന്നാണ് അവർ പറഞ്ഞത്.
അല്ല,
മനസ്സിലായില്ലേ?
നമ്മളെ വായിന്ന്
ഇവിടെ കിടന്ന് ബഹളം, അപ്പോൾ ബഹളം ഉണ്ടാക്കിയത് നിങ്ങളാണ്,
അപ്പൊ
നമ്മളെ വായിന്ന്
നിങ്ങളാണ്.
നിങ്ങൾ അതിന് ചെയ്യാനുള്ള എന്താണ്?
ആര്
മാന്യമായിട്ട്
നമ്മളെ വായി
നിങ്ങൾ ചോദിക്കുന്ന പൈസ ഞാൻ തരണോ?
തന്നെ ചെയ്യുക ആദ്യമേ.
നമ്മളെ നമ്മളങ്ങനെ
അങ്ങനെ എന്തോ നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ അതൊന്നും പറഞ്ഞാൽ പറ്റൂല, അങ്ങനെയൊന്നും പറയരുത്.
ചോദിച്ചില്ല, അങ്ങനെ അങ്ങനെ
അല്ലല്ല അല്ല,
പതിനായിരം രൂപ ചോദിച്ചോ?
ചോദിച്ചില്ലല്ലോ.
ഞാനേ
പതിനായിരം രൂപ ചോദിച്ചോ?
നില്ല, ഞാൻ ഏയ് നമ്മളിവിടെ പറയണ ആള്
ഞാനേ എന്നിട്ട് അല്ല, നിങ്ങൾ ഇത് ചുമ്മയല്ലേ പൈസ വാങ്ങിക്കണത്?
നിങ്ങളുടെ അടുത്ത് പതിനായിരം രൂപ ചോദിച്ചോ? നിങ്ങൾ എങ്ങനെ ചുമ്മാ
കണ്ടാ കണ്ടാ നമ്മളിവിടെ പറയണ നിക്ക്, നമ്മളിവിടെ പറയണ നമ്മളെ ഇത്രയും എണ്ണം ഇവിടെ വന്ന് നമ്മളെ വായിന്ന് നിങ്ങളെ ഇച്ചി പോകുന്ന ഒരു അനാവശ്യ പോയിന്റ്
ചുമ്മാ തന്നെ പൈസ വാങ്ങിക്കണത്. ഇതാ ഇതാ പിടി. ഏ ഏ അല്ല, അത്
അന്നും
പറഞ്ഞു.
നിങ്ങൾ അല്ലല്ല, പക്ഷെ
വിഴുന്നിട്ടില്ല, ഇന്നും വിഴുന്നിട്ടില്ല.
അതാണ് അതാണ് നിങ്ങൾ മനസ്സിലാക്കാൻ.
അല്ല, നിങ്ങൾ ഈ വർത്തമാനം കേട്ടാൽ തന്നെ അറിയാലോ.
അല്ല, അതാണ് പറയണത്. ഞങ്ങൾ അത് അങ്ങനെ
എഴുന്നൂറ്റമ്പത് രൂപ വന്നിട്ടുണ്ട്.
നിങ്ങളെ
എഴുന്നൂറ്റമ്പത്. വാ വാ വാ.
സംസാരിക്കില്ല. നിങ്ങളെ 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 പൈസ
നിങ്ങളെ ഇത്രയും കിടന്ന്
ആ പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ഈ
തന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് വെള്ളം വിളിക്കാറില്ല.
മോനാ മോനാ
വർത്തമാനം ഞാൻ പറഞ്ഞില്ലേ, ഈ ഉറച്ച് വർത്തമാനം പറഞ്ഞാൽ തന്നെ ഇത് ഞാൻ ഇപ്പൊ തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണിച്ച തെറ്റാണ്.
ഇല്ല, അത് പറഞ്ഞില്ല. അതിപ്പോ ചിലര് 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 ഉറച്ച് സംസാരിക്കും, ചിലര് പതുക്കെ സംസാരിക്കും. അത്.
അത് തന്നെ ഞാൻ.